നീട്ടി പരത്തിക്കോ. നെയ് റോസ്റ്റാ, നെയ് റോസ്റ്റ് വേണം. നെയ്യ് എടുത്തിട്ട് വാ.
അയ്യോ.
വെളുപ്പിനെടുക്കുക. ആ, നീ ചൂട് പോ.
നീ ആരെയും പരിഹരിച്ചില്ല കേട്ടാ.
കുഞ്ഞിനെ കളിയാക്കി നോക്കട്ടെ.
നീ വാടാ, നിന്നെ അറിയിക്കേണ്ട ആവശ്യമില്ല.
അതാണ്.
പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ഇതാ നമ്മളെ പുതിയ ബ്ലോഗർ.
കാണിച്ച് കാണിച്ച് ഇങ്ങനെ തിരിച്ച്.
ഇതെന്താ മുടി ഇങ്ങനെ?
ഞാൻ വീഡിയോ എടുക്കും.
തിരിക്ക് തിരിക്ക്. ലൈവാ.
ഞാൻ തിരിച്ചാ പിന്നെ ആകാശല്ലാണ് നിങ്ങളെ കാണുക.
എങ്ങനല്ലേ ഇങ്ങനെ തിരിച്ചടിക്കാൻ കാണിക്കാൻ.
എടാ, ഇങ്ങനെ തിരിച്ചു പിടിച്ചാൽ അതിൽ ബാക്കിലുള്ള ക്യാമറ.
കമ്മണവനുണ്ടല്ലേ അപ്പുറം?
ഇന്നലെയായിരുന്നു.
ഇന്നലെ ഇങ്ങോട്ട് വരാനായിട്ട്
ഇന്നലെ രാത്രി.
യാത്രയാണ്.
രാത്രി 8, 9, 10, 11, 10, 11.
അത് എടുക്കുന്നില്ലേ?
അപ്പം ഞങ്ങൾ പയ്യന്നൂർ വന്നെടുക്കുന്ന വെറുതെ ഒന്ന് പുറത്തോട്ടിറങ്ങിയതാട്ടാ. ഇതേ ഒരു കുരങ്ങ്.
ഇതെടുക്കാനാവില്ലടാ, ഒന്ന് വന്നേ. എടാ പൂല.
അത് വേറൊരു കുരങ്ങ്.
എടാ, ആവുന്നില്ലടാ, നമുക്ക് എടുക്കാം. ഞാൻ ഇറങ്ങിയെടുക്കാം. നീ കയറുന്ന മരത്തിൽ കയറുക, വാ. വേണ്ട, മരത്തിൽ കയറാനാവില്ല. ആവൂല. എടാ, ഈസിയാണ് കയറേ. എടാ, വേണ്ട. പിടിച്ചോ.
ഓ,
വെള്ളത്തിലിറങ്ങിയാ കുഴപ്പമില്ലല്ലോ.
ഷൂട്ടിട്ടല്ലേ?
Shoe shoe.
Very good. എടാ എടാ എടാ,
നനയും മോനെ, ഇത് ഷൂ നനക്കല്ലേ? ഷൂ സോക്സ് ഊരെന്നാലേ. ആ പശു അതാ എരുമ കുടിക്കുന്നു.
എന്നാ ക്ഷീണം പിടിച്ചിട്ട് ഇവിടെ പടിഞ്ഞു.
എന്നാ പറഞ്ഞിനി ഷൂ സോക്സ് ഊരാനാ. കിട്ടിയേ? എടാ എടാ
ഏട്ടാ വിളിക്ക് രണ്ടാളെ, രണ്ടും ഏട്ടന്മാരല്ലേ?
ആ, ഇത് കാരണോറ്.
ഓ, കണ്ണിലേക്കാ പൊടിയാ.
എടാ.
ഏട്ടാ വിളിക്ക, അടി കിട്ടുമോ?
ഏട്ടാ വിളിക്കടാ.
ഏട്ടാ.
ആ ആ തന്നെ.
കണ്ണാട്ടാ.
കണ്ണാട്ട കണ്ണാട്ടാ വിളിക്കല. കണ്ണീട്ടോ വിളിക്ക്.
എന്നെന്നും കണ്ടിട്ടുണ്ട്.
എന്തും കണ്ണേട്ടൻ
എടാ, അവിടെ മുള്ളുണ്ടായിരുന്നു നീ ഇരുന്ന സ്ഥലത്ത്.
കണ്ണേട്ടൻ കൊരങ്ങനായി.
ജീൻസ് ആയതുകൊണ്ട് കുഴപ്പമില്ല.
കണ്ണാട്ടാ, വെള്ളത്തിൽ.
ഇറങ്ങാതിരുന്നാ എന്റെ ബുദ്ധി കാരണം ഞാൻ കേറി നോക്കിയിട്ട് കണ്ടു.
പിന്നെ ഉരുണ്ടിട്ട് വീഴാത്ത ഭാഗ്യം.
അല്ല പിന്നെ റോക്കറ്റ് ബുദ്ധിയല്ലേ നമ്മളെ കാണുന്നില്ല.
എന്ത്? എടാ, ഞാൻ വെള്ളത്തിൽ ഇറങ്ങാൻ നോക്കായി.
ഈന്റെ മുകളിൽ കയറിയിട്ടുണ്ടാവും.
ഇല്ല, അമ്മ വിട്ടു, കുഴപ്പമൊന്നുമില്ല.
ഞാൻ വിട്ടിട്ടില്ല. അതാണ് ഓനറിയാം, ഓനതിന് മെനക്കെടാൻ നിൽക്കൂല. അതുകൊണ്ട് ഞങ്ങൾ നടത്തമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടോ കറിയുടെ പരിപാടി നോക്കുമായിരുന്നു. ഇല്ല ഗൈസ്, ഞങ്ങളിത് കഴുകിയിട്ട് ഉപയോഗിക്കുക. എന്നാ കറി വെക്കുന്നത്?
കപ്പയ്ക്ക് കായുമിട്ട് നല്ലൊരു പുളിശ്ശേരി. രണ്ടും നമ്മുടെ നാടനാട്ടോ, വിഷരഹിത പച്ചക്കറികൾ.
അപ്പോൾ തൈരോ?
തൈര് നാടൻ തൈര്, തൈര് നാടൻ തൈര്.
ഇത് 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 ഈ ഇത്
അതോ അത് മിൽമേൻ്റെ തൈര്. അതിൻ്റെ കൂടെ നമ്മൾ തൈര് നാടൻ തൈര് ചേർക്കും.
ഇത് നാടൻ തൈര്. ഇത് പിന്നെ പക്ക നാടൻ.
പച്ചപ്പറങ്ങി
ഉറങ്ങി.
തമിഴ്നാട്ടിൽ നിന്നുള്ള നാടൻ. പൊന്നോലത്തുമ്പി പൂവാലിത്തുമ്പി ആട് ആട് നീ ആടാട്, നക്ഷത്രപ്പൂവേ നവരാത്രിപ്പൂവേ അഴകേ പൂഞ്ചോലാടാട്, നീയില്ലെങ്കിൽ ഇന്നെൻ ജന്മം വേനൽ കനവായി പോയി പോയേനെ, നീയില്ലെങ്കിൽ സ്വപ്നം പോലും മിന്നൽ കതിരുകളായി പോയേനെ. പൊന്നോലത്തുമ്പി പൂവാലിത്തുമ്പി ആട് ആട് നീ ആടാട്, നക്ഷത്രപ്പൂവേ നവരാത്രിപ്പൂവേ അഴകേ പൂഞ്ചോലാടാട്.
ഇതാ നമ്മളെ പോക്കേ. ഹായ്.
അന്നൊരു നാളിൽ നിന്നനുരാഗം പൂ പോലെ എന്നെ തഴുകി, ആ കുളിരിൽ ഞാൻ ഒരു രാക്കിളിയായി അറിയാതെ സ്വപ്നങ്ങൾ നെയ്തു, പ്രണയം പോകും.
ബാക്കി അറിഞ്ഞുണ്ട ഗൈസ്.
ശലഭങ്ങളായി നമ്മൾ പാറി.
ഗായിക ഗായിക ഫിലിം സ്റ്റാറിന്റെ പെങ്ങളാന്ന്.
പൊന്നോലത്തുമ്പി.
ഒരേ ഒരു ഏക ഏക പത്നി പറയുമ്പോൾ ഏക പെങ്ങള്.
ഏക.
മനുഷ്യനക്കാണോ?
എന്നാ മറ്റേ ഉച്ചക്കെത്തി പാർവതി പന്ത്രണ്ടപ്പം ചുട്ടോളി.
വെള്ളം വേണ്ടിയില്ലേ?
നീ ലൈവാണ് എടുക്കുന്നത്.
അല്ല അല്ല,
ഒരു പാത്രം ഉണ്ടാ?
പാത്രം വേണം മുത്തിനാ.
ഇപ്പോഴും നല്ല രസമുണ്ടല്ലോ.
കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം പുളിയുണ്ട്.
കാണിച്ചിട്ട് ഗൈസ്.
പുളിയുണ്ട്.
എന്നാണ് ബിൽബിക്ക.
ഇതെടുത്തോ.
പല നാട്ടിലും പല പേര്.
അതാ അതിനകത്ത് വെച്ചിട്ട് എനിക്ക് വേണം.
നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് പറയുന്നത് കമൻറ്റ് ചെയ്യണേ.
കമൻറ്റ് ചെയ്യണേ.
കുറച്ചും കൂടി ഇട്ടോ. മറിയണം.
ബിൽബിക്കയുടെ മരം കാണിച്ചു കൊടുക്കട്ടെ. മരം ഉണ്ട് ഇവിടെ, മരം മരം. കുറച്ചും കൂടി ആയിട്ട് പറിക്കാൻ പറ്റില്ല. ഉണ്ടാ നിറച്ചും പിടിച്ചിട്ടുണ്ട്. ഈ സാധനമാണ്, ഈ സാധനം ഉപ്പിലിട്ട. നിലത്ത് വരെയുണ്ട് ഗൈസ്.
കോരണം.
ഇതെന്താ പരിപാടി ഇവിടെ?
ഇവൻ ഇന്ന് കൊറേ പുളിയുണ്ട്. നാലെണ്ണം ഉപ്പിലിട്ടത്, മൂന്നെണ്ണം അത് പറിച്ചത്, ലാസ്റ്റ് ചോര സാർ.
ഗായിക.
ഉച്ചക്കാരൊക്കെ ചോറ് കഴിച്ചാ?
ഉച്ചയെത്ര ചോറ് കഴിക്കാൻ പോകുമോ?
എത്ര സമയമായി?
ഇതെന്താ സംഭവം? പണത്തത് കൊണ്ട്
എടാ വാടാ, നമുക്ക് പോവാ. കളിക്കാ.
മകരമേ.
തലക്കുന്ന കൈ എടുക്ക്, തലക്കുന്ന കൈ എടുക്ക്. ഇതിപ്പോ ഫോൺ ഓണാക്കിയാൽ ഇവിടെ ഗായിക ഉണർന്നു.
അല്ലേലും ഞാനിങ്ങനെ തന്നെ ഫുൾ ടൈം പാട്ട് പാടിക്കൊണ്ടിരിക്കില്ല. ഇത് ആദ്യം എന്നെ ചീത്ത വരാം.
നീ പാട്ട് പാടുമ്പോൾ ഫോൺ എടുത്ത് ക്യാമറ എടുത്ത് പോണേ.
കുളിക്കുമ്പോ പാട്ട് പാടിക്കൊണ്ട് ഇങ്ങനെ ക്യാമറ പിടിച്ചില്ല.
അപ്പൊ വ്യൂസും കൂടും, സബ്സ്ക്രൈബേഴ്സും കൂടും, ഒറ്റയടിക്ക് മില്യണേഴ്സായി.
ചാടി ചാടി. ഞാൻ തീരുമാനിച്ചിട്ട്.
ഒരേ ക്ലാസ്സിലാ.
ചോട്ടിൽ ബാക്കി പാടിക്കോ.
ഇത്
ഒരു മുത്തുപോൽ നീ ചാർത്തി. എന്നാണ് ആങ്ങളയുടെ പേരെന്നാണ്? സിൽമാനിന്റെ പേരെന്നാ?
മോർ.
പരിചയപ്പെട്ടു.
കള കള എന്ന ഫിലിമിലെ മികച്ച രണ്ടാമത്തെ നടനുള്ള സ്റ്റേറ്റ് അവാർഡ് കിട്ടി. മോർ.
അതിന്റെ പൊങ്ങച്ചൊന്നുമില്ല കേട്ടാ, പൊങ്ങച്ചൊന്നുമില്ല.
അവൻ നടന ഞാനെന്ത് കാണിച്ചത്? അവനവന്റെ സ്വന്തം പ്രയത്നം കൊണ്ട്, കഴിവ് കൊണ്ട്.
ഇവൻ തലക്ക് കൈ വെച്ചിട്ടാണ്.
നീ എന്തുവാണ് അടുത്തേക്ക് വേണ്ടി ചോറ് കഴിക്കുന്നേ?
മാമയിൽ പീലി പോലഴകോ കതിവനു വീരനെ നോമ്പ് നോറ്റിരുന്നു. മാമയിൽ പീലി പോലഴകോലും ചെമ്പരത്തി പൂങ്കോഴി കരഞ്ഞു കളിത്തോഴിയു.
ഫുഡൊക്കെ കഴിച്ച് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. പേരൊക്കെ പറിച്ചു.
അതെല്ലാം പറിച്ചു, അതെല്ലാം മൂത്തതാ.
ഹലോ ഗൈസ്, പേരൊക്കെ പറിക്കുന്നു ഗൈസ്.
എന്നാ പരിപാടി? ഹലോ ഹലോ, വീണു പോേ. ആ, അതെന്തുവാ അതെന്തുവാ?
എടാ, എനക്കാ പച്ച പറിച്ച് തരുവാ?
ഇല്ല, മഞ്ഞ വരച്ചു തരാം.
അതാ താഴേക്കുള്ള കൊമ്പില്, നിന്റെ നേരെ ബാക്കില്.
വൺ.
അതന്നെ അതന്നെ, ബാക്ക് കൊമ്പില് അതാ. ഏത്? അത് അതന്നെ. പിന്നെ ആ രണ്ടെണ്ണ.
ഹായ്, രണ്ട് കുരങ്ങന്മാർ.
എടാ, അനക്ക് മറ്റേ മോളത്തെ പറിച്ചുതാ. എന്നാ.
അപ്പുറത്തതിന്റെ മേലാണ് നിന്റെ തലമണ്ടേ പൊളിച്ചേനെ. വാഷിംഗ് മെഷീന്റെ മേലെ.
ചതിച്ചു ഗൈസ്, ചതിച്ചു ഗൈസ്.
വാഷിംഗ് മെഷീന്റെ മേലായിട്ട്.
എടാ, അതാരാ കുത്തല്ലേ? ഹലോ.
ഹലോ.
മരം കയറി പെണ്ണ്.
കുളിക്കണം.
എടാ, കമ്പിങ്ങോട്ട് പിടിക്കടാ.
തിരിച്ചിട്ടല്ലേ പിടിക്കലാള്? വെയിറ്റില്ല ഭാഗം ഇപ്പുറത്താ പിടിക്കുക.
വെയിറ്റില്ല വാട്ടോണ്ട് അടിക്കുമ്പോ നേരത്തെ തന്നെ വീഴും.
വിവരമില്ലാത്തതിന്റെ കുഴപ്പമാ അത്.
എന്റെ അറ്റത്തൊരു ഇത് കിട്ടിയ മതി, വലിച്ചത്.
ഉം.
ഇത് ഇച്ചിരി പഴുത്തതാ, പിടിച്ചോ.
പിടിച്ച് ഗൈസ്. പച്ച.
കൈ എറിഞ്ഞാ?
ഈച്ച.
കണ്ണാ.
കൊരങ്ങന്മാർ.
ആ പേര് ഇത് ഷീറ്റ്.
ദീച്ചു, ഷീറ്റുമല്ലേ, ഷീറ്റുമ നിങ്ങൾ ഇറങ്ങ.
ഷീറ്റിന്റെ അറ്റത്തെ വിട്ടല്ലേ അവനെ, പൊട്ടിപ്പോവും ചിലപ്പോൾ. ഷീറ്റ് പൊട്ടിയാലും കുഴപ്പമില്ല, താഴോട്ട് വീഴരുത്, അതാ പേടി.
ഹലോ ഫ്രണ്ട്സ്, ഹലോ ഗൈസ്, എന്നെ കണ്ടിട്ടുണ്ടോ? യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അയ്യോ, ഉറുമ്പേ ഉറുമ്പേ ഉറുമ്പേ. അത് വീണ്ടാടി.
ഞാനത് പ്രതീക്ഷിച്ചു.
ഇതാണ് നമ്മളെ കൂട്ടുകാരൻ ഭഗത്ത്. അവിടെ കുറച്ചാൾ
ഭഗത് വ്ളോഗ്സ്.
ഭഗത് ബ്ലോഗ് എല്ലാവരും ലൈക്ക് ചെയ്യണേ. കാണിച്ചേ, അവരെ കാണിക്കേ.
ഒരു ഏതെങ്കിലും ഒരു കുഞ്ഞി ഇങ്ങോട്ട് വന്ന്.
മുകളിൽ കാണിക്കും. ഞാൻ വീട്ടിലെടുക്കാം കുറച്ച്.
നല്ല പന്നാ. മതി, നമ്മക്കല്ലേ വേണ്ടു. കുലിക്ക് ആ പഴുത്താലും പോട്ടെ. ഹായ്.
നല്ല ഫ്രഷ്.
വിഷങ്ങളൊന്നുമില്ലാത്ത നല്ല അടിപൊളി നമ്മുടെ മുരിങ്ങാച്ചപ്പ്, മുരിങ്ങയില. ഇത് ഈലിടയില്ലേ പരിപ്പിൽ? ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല.
പരിപ്പിലിടുന്നുണ്ട്. പിന്നെ കാമ്പും കാണിച്ചു കൊടുക്കാം.
എങ്ങനെ?
കാമ്പ്.
ചക്കക്കുരു ഒരാളെ ചക്കക്കുരു മുരിങ്ങാക്കുരു നല്ല മുരിങ്ങ ചക്ക.
കാമ്പ് വറവാക്കാം. കപ്പക്കാണായിരുന്നു.
വേണ്ട, കപ്പക്കേടുണ്ട്. പേരക്കയും പറിച്ചു ഗൈസ്. വേല് വേല്. അപ്പം ഞങ്ങൾ പോട്ടെ.
പോണ്ട പറഞ്ഞിട്ട് പിന്നെ നിൽക്കാൻ പറ്റില്ലല്ലോ.
ടാറ്റാ.